അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് എല്ലാവരുടെയും ഇപ്പൊ ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് എല്ലാവരുടെയും വീടുകളിൽ പാമ്പാണ്, പാമ്പിന്റെ ശല്യമാണ്. അപ്പൊ ഈ പാമ്പിനെ തുരത്താൻ ചെറിയ ടെക്നിക്കുമായിട്ടാണ് ഞാൻ വരുന്നത്, ടെക്നിക്കുമായിട്ട്. അപ്പൊ എല്ലാവരുടെയും വീട്ടിൽ ഈ പാമ്പെന്ന ഈ വെള്ളപ്പൊക്കം വന്ന വീടുകളിലെല്ലാം പാമ്പ് കയറി എല്ലായിടത്തും ഈ മറ്റേ അലമാരിലെ കീഴിലും അങ്ങനെയുള്ള ഈ മറിഞ്ഞിരിക്കാൻ പറ്റുന്ന ഏത് സ്ഥലങ്ങളുടെ കീഴിലും പാമ്പുകൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ പാമ്പുകളെല്ലാം തുരത്താനും പിടിക്കാനും ആയിട്ടൊരു ചെറിയൊരു ടെക്നിക്കുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് വന്നത്. എല്ലാവരും ഈ പാമ്പുകളുമൊക്കെ ആയിട്ട് ഈ മറ്റേ മറ്റേ എല്ലാവരും ഈ പാമ്പിനെ പേടിയുള്ളവരാണ് മിക്കവരും. ഈ പാമ്പ് ആദാമിനെയും ഹവ്വായെയും വഞ്ചിച്ചു. ഈ പഴം പറിച്ച്, ഈ തോട്ടത്തിലെ പഴം പറിച്ച് തിന്നാൽ ഈ തിന്നുന്ന നാളിൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്ന് പറഞ്ഞ് ഈ പാമ്പ് വഞ്ചിച്ചു. അതുപോലെയാണ് ഇപ്പൊ ഈ പാമ്പുകൾ വീടുകളിൽ മറ്റേ വെള്ളത്തിനകത്ത് കയറി വീടുകളിലെല്ലാം ഇപ്പൊ ചെങ്ങന്നൂരും എല്ലായിടത്തും പാമ്പുകൾ വ്യാപിച്ചിരിക്കുന്നു. പലതരം പാമ്പുകൾ. പാമ്പുകളെ പേടിയില്ലാത്ത ആരുമില്ല. മിക്കവർക്കും പാമ്പിനെ പേടിയാണ്. അപ്പൊ ഈ പാമ്പിനെ പിടിക്കാനും ഒരു ചെറിയൊരു ടെക്നിക്കുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നിങ്ങളൊരു വീട്ടിലൊരു കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ സിമ്പിൾ കാര്യമാണ്. കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ അത് വെട്ടി വെക്കുക. വീടിന്റെ ഒരു കതകിന്റെ മൂല നിങ്ങളത് ഒളിപ്പിച്ച് വെക്കുക. ഒളിപ്പിച്ചില്ല മൂല വെക്കുക. അപ്പൊ ഈ എല്ലാവരുടെയും വീട്ടിൽ ചക്കയുണ്ട്. ചക്കയുടെ ഒരു അതിന്റെ അരക്ക് ഈ കാപ്പിപ്പൊടിയെ പറ്റിക്കുക. പാമ്പിരിക്കുക, നല്ല മുറുക്ക് നല്ലപോലെ പറ്റിക്കണം, ഒത്തിരി ഇടപെടരുത്. അപ്പം നല്ലപോലെ പറ്റിക്കണം. അപ്പം പറ്റിച്ച് കഴിയുമ്പോൾ ചക്കരക്ക് ഇവിത്തെ പറ്റണം. അന്നേരം പാമ്പ് വീടിന്റെ ഏത് മൂലയ്ക്കാണേലും ഏത് ദുനിയാവിൽ പോയി ഒളിച്ചാലും അവനെ നമ്മൾ കണ്ടുപിടിക്കും. പാമ്പിനെ നമ്മൾ തുരത്താൻ ഒരു ചെറിയ മാർഗമായിട്ട് വന്നതാണ്. പാമ്പിനെ പിടിച്ച് നമ്മൾ ഇവിടുത്തെ ഒട്ടിയിരിക്കുകയും പാമ്പിനെ എടുത്ത് വെളിയിൽ കളയുകയും, ഒന്നേ നിങ്ങൾ തല്ലിക്കൊല്ലാം, അല്ലെങ്കിൽ നിങ്ങൾ വെളിയിൽ കളയുകയും ചെയ്യാം. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യുക. അന്നേ നമ്മൾ ഇങ്ങനത്തെ വീഡിയോകളെല്ലാം ഇറക്കുന്നതായിരിക്കും. ചെറിയ പൊടി നമ്പറുകളും ടെക്നിക്കുകളും എല്ലാവരോടും ഇത് എത്തിക്കുക. എല്ലാവരും ഇങ്ങനത്തെ നമ്പറുകളുണ്ടെങ്കിൽ എല്ലാ കൂടെ നമ്പറുകളും പഠിച്ചവരാണ് മിക്ക ജനങ്ങളും. മിക്കവർക്കും ഈ നമ്പറുകളൊക്കെ മിക്കവർക്കും അറിയായിരിക്കും, അറിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. എങ്ങനെ നമ്മൾ പാമ്പിനെ പിടിക്കാം, നമ്മുടെ കയ്യെ പറ്റാതെ പാമ്പിനെ എങ്ങനെ പിടിക്കാം, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇറക്കുന്നത്. അങ്ങനെ ഈ പാമ്പ് ഓർത്തോണം, നമ്മുടെ ഹവ്വായി ആദമിനെയൊക്കെ വഴിതെറ്റിച്ച് ഈ പാമ്പാണ്. ആ പാമ്പിനെ ദൈവം പൊടി തിന്നോളാൻ പറഞ്ഞ് ദൈവം ശപിച്ചതാണ് ഈ പാമ്പിനെ. അപ്പൊ ഈ പാമ്പിന്റെ കാര്യം, പാമ്പിനെ എല്ലാവർക്കും പേടിയാണ് മിക്കവർക്കും. ആനെ പോലും പേടിയില്ലാത്ത ആൾക്കാർക്ക് പാമ്പിനെ ആയിരിക്കും പേടി. പാമ്പിനെ പേടിയില്ലാത്ത ആരുമില്ല ഇതിനകത്ത്. ഓക്കെ, ഇനി ഞാൻ ചെറിയ പൊടി നമ്പറുകളുമായി ഇതാ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നു, ഇതാ വരുന്നു.